ലക്ഷങ്ങളുടെ ബിസിനസ് തുടങ്ങുന്ന കാര്യത്തിൽ താരപുത്രി ദിയ ഒട്ടും ബാക്കിലല്ല. കാരണം ദിയയുടെ ബിസിനസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പല വാർത്തയും ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഓബയോസിയിലെ വിഷയം. ഇപ്പോഴിതാ പുതിയ ബിസിനസ് തുടങ്ങുകയാണ് diya krishna. Omy വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റമാണ് എന്നാണ് ദിയ എപ്പോഴും പറയാറുള്ളത്. Omy വരുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തന്റെ ഓഫീസിലെ ലക്ഷങ്ങളുടെ കൃത്രിമത്വം കണ്ടുപിടിച്ചത്. അതിനുശേഷം ദിയ അതീവ ശ്രദ്ധാലുവായിട്ടാണ് കാര്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ചെത്തുന്നത്. അക്കൂട്ടത്തിൽ ഇതാ പുതിയൊരു ബിസിനസ് കൂടി തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം. ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. ഇത്തവണ ഇത് വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് diya krishna തന്നെ കുറിക്കുന്നത്. ദിയയുടെ വാക്കുകൾ അനുസരിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്നത് ഇതൊരു പ്രത്യേകതരം ബിസിനസ് എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇത് തന്നെയാണ്. അഹാനയും ഹൻസികയും ഇഷാനിയും കൂടി ഒരുമിച്ച് ഒരു ബിസിനസ് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അത് ഹൻസികയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഹൻസികയ്ക്ക് വേണ്ടിയാണ് അത് ഇപ്പോൾ സിന്ധുവും അഹാനയും കൂടി തുടങ്ങിയതെന്നും പറയുന്നു. ഹാൻഡ് പിക്ഡ് ബൈ അഹാദിഷിക എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇഷാനിയും അഹാനയും പതിയെ സിനിമയിലേക്ക് തിരിഞ്ഞപ്പോൾ അഹാനയ്ക്ക് സ്നേഹം തോന്നി ഹൻസികയ്ക്ക് വേണ്ടി ഒരു ബിസിനസ് ഇട്ടുകൊടുത്തതാണെന്നും രണ്ട് ബിസിനസ്സുകാരികളും രണ്ട് നടിമാരുമാണ് ആ വീട്ടിൽ നിന്ന് ഉയർന്നു വരുന്നതെന്ന് പതിയെ അവർ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. പല ആരാധകരോടും ഇത് ഞങ്ങൾ എല്ലാവരും കൂടി തുടങ്ങിയതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വീട്ടിൽ ഫാഷൻ സെൻസ് ഉള്ള ഒരു വ്യക്തി ഹൻസികയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഹൻസികയ്ക്ക് വേണ്ടി സ്നേഹത്തോടെ അഹാന ചെയ്തു കൊടുത്തൊരു കാര്യമാണ് അഹാദിഷിക എന്നത്. സിയ എന്നാണ് അതിന്റെ പേര്. അതായത് സിന്ധു, ഇഷാനി, അഹാന, ഹൻസിക എന്ന പേര് കൊണ്ട് ചേർത്താണ്. ഓ Ozy എന്നത് ഓസിയുടെ ബ്രാൻഡാണെങ്കിൽ സിയ പിന്നീട് ഇനിയിപ്പോൾ ഹൻസികയുടെ കയ്യിലാകും. അഹാന സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോകും. ഇഷാനിയും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഹൻസികയ്ക്കും സിനിമയേക്കാൾ ഇഷ്ടം ബിസിനസ് ആണ് എന്ന് മനസ്സിലാക്കുന്നത്. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്നതിന് മുൻപേ തന്നെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ബിസിനസ് അഹാന ഇപ്പോൾ ഇഷാനിയും എല്ലാവരും കൂടെ ചേർന്ന് ഹൻസികയുടെ കയ്യിൽ നൽകുകയാണ്. ഇപ്പോഴിതാ ദിയ മറ്റൊരു ബിസിനസ് കൂടി തുടങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് വിവാഹമായി റിലേറ്റഡ് ആയിരിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം വിവാഹത്തിന്റെ കല്യാണത്തിന്റെ ഒക്കെ തന്നെയും സിമ്പൽ പോലെയാണ് അതിന്റെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ബ്രൈഡൽ വർക്ക് ആയിരിക്കാം ദിയ ഉദ്ദേശിക്കുന്നത്. അതായത് ബ്രൈഡലിന് വേണ്ടിയുള്ള സാരിയോ ഓർണമെന്റ്സോ എന്തോ മറ്റുമാണ് ശരിക്കും പറഞ്ഞാൽ ദിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ എന്താണ് കാര്യമെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അശ്വിനായിരിക്കും ഇതിന്റെ ലോഗോ ഡിസൈൻ ചെയ്തതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമായി തന്നെ നീക്കാൻ സാധിക്കും. ഇതിനു മുൻപ് പലരും ദിയെ പല രീതിയിൽ ചതിക്കാൻ നോക്കിയെങ്കിലും അശ്വിൻ മാത്രമാണ് അപ്പോഴും കൂടെ നിന്നതെന്ന് ദിയ പറഞ്ഞിട്ടുണ്ട്. ദിയയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും അശ്വിൻ വളരെ നേരത്തെ തന്നെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു സുഹൃത്തായിരുന്നപ്പോഴും ചതിക്കാതെ കൂടെ നിന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു കാര്യം.
പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. ദിയയ്ക്ക് വളരെയൊക്കെ പണ്ടേ തന്നെ അശ്വിനെ ആദ്യം ഇഷ്ടമല്ലായിരുന്നു. ആദ്യമൊക്കെ ദിയയുടെ ചിലവിൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് പോകുന്നുവെന്നും ഒന്നും സംസാരിക്കാത്ത പയ്യൻ എന്നൊക്കെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ദിയ വിചാരിച്ചിരുന്നത്. അശ്വിൻ എന്നാൽ അങ്ങനെ ഒരു വ്യക്തിയല്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ് സ്വന്തം ഭർത്താവായി തന്നെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം ദിയ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.